എല്ലാവർക്കും കായികശേഷി, എല്ലാവർക്കും ആരോഗ്യമെന്ന മുദ്രാവാക്യമുയർത്തി സംസ്ഥാന കായിക വകുപ്പ് പൊതുജനങ്ങൾക്കായി നടപ്പാക്കുന്ന ഓപ്പൺ ജിം പദ്ധതി പ്രകാരം താനാളൂർ പഞ്ചായത്തിൽ മൂലക്കലിൽ ആരംഭിച്ച ഓപ്പൺ ജിം കായിക ന്യൂനപക്ഷ ക്ഷേമ വഖഫ് ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നാടിന് സമർപ്പിച്ചു. ഒരു നാടിന്റെ സമഗ്രമായ പുരോഗതിക്കാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നതെന്നും താനൂർ മണ്ഡലത്തിൽ കായിക, വിദ്യാഭ്യാസ, ആരോഗ്യ, ഗതാഗത മേഖലകളിൽ വൻ മാറ്റമാണ് ഇതിനോടകം നടന്നുവരുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഓപ്പൺ ജിം ആയതുകൊണ്ടുതന്നെ ഉപകരണങ്ങൾ ഏവരും കൃത്യമായി പരിപാലിച്ചു പോരണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സംസ്ഥാന കായിക വകുപ്പിന്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് മൂലക്കൽ ദേവദാർ റോഡിലാണ് ഓപ്പൺ ജിം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Air walker, chest press, triple twister, leg press, rower, shoulder builder, sit-up board, sky walker, surf board, cross trainer, back extension, pushup bar, arm paddle bike, horse rider, single bar എന്നിങ്ങനെ പതിനഞ്ച് ഉപകരണങ്ങളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഒഴൂർ പഞ്ചായത്തിലും ഓപ്പൺ ജിം സ്ഥാപിക്കുന്നുണ്ട്. ചടങ്ങിൽ കായിക മേഖലയിൽ മികവ് തെളിയിച്ച കായിക താരങ്ങളെ മന്ത്രി അനുമോദിച്ചു. താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക അധ്യക്ഷത വഹിച്ചു. Sports Kerala foundation executive engineer A P M Muhammad Ashraf report അവതരിപ്പിച്ചു. താനൂർ circle inspector of police K T Bijith, Thanalur ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അബ്ദുറസാക്ക്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി ഖാദർകുട്ടി, താനാളൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ വി ലൈജു, പി ബി ഷൺമുഖൻ, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു.
താനൂരിൻ്റെ വിവിധങ്ങളായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ മുന്നോട്ട് വെച്ച ഒൻപത് വർഷം മുൻപോട്ട് വെച്ച് മുൻപ് മുന്നോട്ട് വെച്ച പദ്ധതി. ആ ഒരു മാസ്റ്റർ പ്ലാനിൻ്റെ അടിസ്ഥാനത്തിലാണ് താനൂരിലെ വികസന പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി പോന്നിട്ടുള്ളത്. ഇന്ന് കായിക മേഖലയിൽ നമ്മൾ കൊണ്ടുവന്ന നിരവധിയായ പദ്ധതികൾ അത് പുതിയ തലമുറക്ക് കായികക്ഷമത ഉറപ്പുവരുത്തുന്നതിനുള്ള സൗകര്യങ്ങൾ കൂടി കണക്കെടുത്തതാണ്.
E channel news, Tanur.
SAF education.
Government സ്ഥാപിതമായ kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
SAF education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
SAF education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
SAF education, Valanchery.